ആനയുടെ ആക്രമണങ്ങൾ കേരളത്തിൽ ഇപ്പോൾ സ്ഥിരമായ ഒരു വാർത്തയാണ്. എന്നാൽ കാടിനുള്ളിൽ വെച്ച് ആനയുടെ ആക്രമണത്തിൽപ്പെട്ടാലോ? അത്തരത്തിൽ സംഭവിച്ച ഒരു റിയൽ സ്റ്റോറിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മറ്റൊരു പഠനയാത്രയുടെ ഭാഗമായാണ് ഫോറസ്റ്റ് ഗാർഡ് ട്രെയിനിമാരുമൊത്ത് ഞങ്ങൾ അന്ന് നിലമ്പൂരിലെത്തിയത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ട്രക്കിംഗ് ആയിരുന്നു അന്നത്തെ ഞങ്ങളുടെ പരിപാടി. നിലമ്പൂരിലെ നെടുങ്കയത്ത് നിന്നും ആരംഭിച്ച് ഉൾക്കാട്ടിലെ വട്ടിക്കല്ല്, ഗജമുഖം, പാട്ടക്കരിമ്പ് വഴി ചക്കിക്കുഴിയിലെത്തുക. അതായിരുന്നു അന്നത്തെ ട്രക്കിംഗ് പ്ലാൻ. കാളികാവ് forest റേഞ്ചിലെ ഡെപ്യൂട്ടി റേഞ്ചർ മോഹൻദാസ്, കുരുളായി റേഞ്ചിലെ forester Surendran, forest guard Sarath Babu, വാച്ചർമാരായിരുന്ന കുഞ്ഞുകുട്ടി, മാധവൻ, 36 ഗാർഡ് ട്രെയിനിമാർ, പിന്നെ ഞാനും. അതായിരുന്നു ട്രക്കിംഗ് ടീം. ലഘുഭക്ഷണവും ഉച്ചഭക്ഷണവും കുടിവെള്ളവും ഒക്കെ എടുത്ത് നെടുങ്കയത്ത് നിന്നും അതിരാവിലെ തന്നെ ഞങ്ങൾ യാത്രയായി. കാടിന്റെ തുടക്കത്തിൽ തേക്ക് തോട്ടങ്ങളാണ്. നിലമ്പൂരിലെ തേക്ക് തോട്ടങ്ങൾ പിന്നെ ലോക പ്രശസ്തമാണല്ലോ. ലോകത്തിൽ തന്നെ ആദ്യമായി തേക്ക് തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചത് നിലമ്പൂരാണ്. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നട്ടുപിടിപ്പിച്ച തേക്കുമരങ്ങൾ ഇപ്പോഴും ലോകത്ത് ഗുണമേന്മയിൽ ഒന്നാം സ്ഥാനത്തു തന്നെയാണ്. ട്രെയിനിമാരിൽ ഭൂരിഭാഗം പേരും ആദ്യമായാണ് ഇത്തരമൊരു ട്രെക്കിങ്ങിൽ പങ്കെടുക്കുന്നത്. മിക്കവാറും എല്ലാവരും തുടക്കക്കാരായിരുന്നു. പതിവ് പോലെ തേക്കിനെക്കുറിച്ചും തേക്ക് തോട്ടത്തിന്റെ സിൽവി കൾച്ചർ രീതികളെപ്പറ്റിയും വിശദീകരിച്ച് ഞങ്ങൾ നടന്നു. ഓരോ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ച് ഉപയോഗത്തെപ്പറ്റി പറഞ്ഞ് സാവധാനമാണ് ഞങ്ങൾ നടന്നത്. അങ്ങനെ തേക്ക് തോട്ടങ്ങൾ അവസാനിച്ചു സ്വാഭാവിക വനത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഉരുളൻ കല്ലുകളും ഉണങ്ങിയ കാട്ടിലകളും ചിതറിക്കിടക്കുന്ന പഴയ കൂപ്പു റോഡിലൂടെയാണ് ഞങ്ങൾ നടന്നിരുന്നത്. റോഡിനിരുവശവും കൊങ്ങിണിച്ചെടിയുടെ ഇടതൂർന്ന അടിക്കാടുകളായിരുന്നു. കൊങ്ങിണി ഒരു അധിനിവേശ സസ്യമാണ്. നമ്മുടെ കാടുകൾ അഭിമുഖീകരിക്കുന്ന സുപ്രധാനമായ ഒരു പ്രശ്നമാണ് അധിനിവേശ സസ്യങ്ങളുടെ കടന്നുകയറ്റം. കാലാവസ്ഥാ വ്യതിയാനം ഇവയുടെ കടന്നുവരവിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇത്തരം സസ്യങ്ങൾ വന്യജീവികൾക്ക് ഭക്ഷ്യയോഗ്യമല്ല. ഇവയുടെ അധിനിവേശം കാരണം ഭക്ഷ്യയോഗ്യമായ പുല്ലിന്റെയും ഇതര സസ്യവർഗങ്ങളുടെയും പുനർജീവനം തീരെ കുറവാകും. ഇത് സസ്യഭുക്കുകളായ വന്യജീവികളുടെ ഭക്ഷ്യലഭ്യതയെ പ്രതികൂലമായി ബാധിക്കും. സസ്യഭുക്കുകൾ സ്ഥലം വിട്ടുപോകുമ്പോൾ മാംസഭുക്കുകളും പട്ടിണിയിലാകുന്നു. കാട്ടിൽ കൊങ്ങിണി പോലെയുള്ള അധിനിവേശ സസ്യങ്ങൾ എങ്ങനെയാണ് സ്വാഭാവിക വാസസ്ഥലത്തെ ദോഷകരമായി ബാധിക്കുന്നതെന്ന് വിശദീകരിക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി തൊട്ടടുത്ത് നിന്നും ഒരാന ഞങ്ങളുടെ നേർക്ക് കുതിച്ചെത്തിയത്. കൊങ്ങിണി പടർപ്പുകൾക്കപ്പുറത്ത് ഇത്രയും വലിയൊരു ജീവി ഞങ്ങളുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെ മറഞ്ഞു നിന്നുവെന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ആനകൾ പൊതുവെ അങ്ങനെയാണ്. മനുഷ്യരുടെ ചെത്തോ ചൂരോ അനുഭവിച്ചാൽ അവർ നിന്ന നിൽപ്പിൽ അനങ്ങാതെ കരിമ്പാറ പോലെ നിൽക്കും. ചെവി വട്ടം പിടിച്ച് നാസാരന്ധ്രങ്ങൾ വിടർത്തി നമ്മുടെ സാന്നിധ്യം നമ്മൾ അറിയാതെ തന്നെ മനസ്സിലാക്കും.
ആന ഞങ്ങൾക്കു നേരെ പാഞ്ഞടുക്കുകയാണ്. വെറും 10 മീറ്റർ അടുത്തു നിന്ന് ഓടിക്കോ എന്ന് ഞാൻ അലറി പറയുന്നതിന് മുൻപ് തന്നെ എല്ലാവരും ഓടിത്തുടങ്ങിയിരുന്നു. 10-40 പേർ ഉരുളൻ കല്ലുകൾ ചിതറിക്കിടക്കുന്ന കാട്ടുവഴിയിലൂടെ ഒന്നിച്ചോടുന്നത് വളരെ അപകടം പിടിച്ച ഏർപ്പാടാണ്. വലിയ ഒച്ചപ്പാടും ബഹളവുമായി യുദ്ധമുന്നണിയിൽ നിന്നും തോറ്റോടുന്ന കാലാൾപ്പട പോലെ ഞങ്ങൾ തിരിച്ചോടി. ആരും വീഴരുത്, ആരും വീഴരുത് എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. നടക്കുമ്പോൾ ഏറ്റവും മുന്നിലായിരുന്നതിനാൽ തിരിഞ്ഞോടുമ്പോൾ ഏറ്റവും പുറകിലായിരുന്നു ഞാൻ. അതിനാൽ മുന്നിൽ ഓടിപ്പോകുന്ന മുഴുവൻ പേരെയും എനിക്ക് കാണാമായിരുന്നു. സാധാരണയായി ആനകൾ ചാർജ് ചെയ്യുന്നത് ഒരു വിരട്ടൽ ചാർജിംഗ് ആണ്, അതായത് മോക്ക് ചാർജിങ്. തങ്ങൾക്ക് അലോസരം സൃഷ്ടിക്കുന്ന ആളുകളെ കുറച്ചു ദൂരം പേടിപ്പിച്ച് ഓടിച്ചു വിടും. ഒരു 30-40 മീറ്റർ ഓടിച്ചാൽ പിന്നെ ആനകൾ പിന്തിരിഞ്ഞു പോകും. ആനകളുടെ ഈ സ്വഭാവ രീതി കൃത്യമായി അറിയാവുന്ന ഞാൻ ഏകദേശം ഒരു 50 മീറ്റർ പിന്നിട്ടപ്പോൾ നിന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ട് തൊട്ടു പുറകിലതാ ആന. എന്താണെന്നറിയില്ല, സുഷുമ്നയിലൂടെ ഒരു ഇടിമിന്നൽ അങ്ങ് കടന്നുപോയി. പിന്തിരിഞ്ഞോടാൻ തുനിയവേ ആന തുമ്പിക്കൈ വീശി അങ്ങടിച്ചു. എന്റെ പിന്നാമ്പുറത്ത് തൊട്ടൂ തൊട്ടില്ലെന്ന മട്ടിൽ ഒരു കൊടുങ്കാറ്റ് പോലെ തുമ്പിക്കൈ ഒഴിഞ്ഞങ്ങ് പോയി. വർഷങ്ങൾക്കിപ്പുറം ഇന്നീ വരികൾ കുറിക്കുമ്പോഴും ഒരു ഉൾക്കിടിലം പോലെ ആ തുമ്പിക്കൈ കാറ്റ് എന്റെ പുറത്ത് വന്ന് അലയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു ഓട്ടമായിരുന്നു. എത്ര ദൂരം ഓടിയെന്ന് ഞങ്ങൾക്കറിയില്ല. കുറച്ചു ദൂരം കഴിഞ്ഞ് എല്ലാവരും അണച്ചു നിന്നു. ആന എപ്പോഴേ ഓട്ടം നിർത്തിപ്പോയിരുന്നു. മിക്കവാറും ട്രെയിനികൾ വല്ലാതെ ഭയന്നു പോയിരുന്നു. അവരുടെ എല്ലാം ആദ്യാനുഭവമായിരുന്നു അത്. കിതപ്പും അങ്കലാപ്പും മാറാൻ ഞങ്ങൾക്ക് കുറച്ച് സമയമെടുത്തു. ഓട്ടത്തിൽ ആരും മുരുണ്ടു വീണില്ല എന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമായത്. ആ ആനയുടെ പെരുമാറ്റത്തിൽ എനിക്ക് വല്ലാത്ത സംശയം തോന്നി. അത് സാധാരണ മോക്ക് ചാർജിങ് അല്ലായിരുന്നു. ഈ ആനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. വാച്ചർ കുഞ്ഞുട്ടിയാണത് പറഞ്ഞത്. അത് കുഴപ്പക്കാരനായ ഒരു മോഴയാണെന്നും കൂട്ടത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട് ഒറ്റയ്ക്ക് നടക്കുകയാണെന്നും ഒരുപാട് പേർക്ക് ഭയങ്കര ശല്യമായിട്ടുണ്ടെന്നും പറഞ്ഞു. ഓട്ടത്തിനിടയിൽ കൊമ്പനോ പിടിയോ മോഴയോ എന്നൊന്നും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ട്രെയിനികൾ എല്ലാവരും വല്ലാതെ പേടിച്ചു പോയിരുന്നു. ട്രെക്കിംഗ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോകാമെന്ന അഭിപ്രായം അവരിൽ രൂപപ്പെട്ടു. പ്രതീക്ഷകളോടെ എല്ലാവരും എന്റെ തീരുമാനത്തിനായി കാത്തു. അവരെല്ലാം വനം വകുപ്പിലെ തുടക്കക്കാർ മാത്രമായിരുന്നു. ദീർഘമായ ഒരു സർവീസ് കാലം അവർക്കായി കാത്തിരിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ആനയെ ഭയന്ന് പിന്മാറിയാൽ അത് അവരുടെ സർവീസ് കാലം മുഴുവൻ നിഴലിക്കും. അതുകൊണ്ട് എത്ര ത്യാഗം സഹിച്ചായാലും ട്രെക്കിംഗ് പൂർത്തിയാക്കാൻ തന്നെ തീരുമാനിച്ചു. പലരിലും വലിയ ആശങ്കയും തന്മൂലം മുറുമുറുപ്പുമുണ്ടായി. ചില തീരുമാനങ്ങൾ അങ്ങനെയേ പറ്റൂ. ജനാധിപത്യം എപ്പോഴും ശരിയാകണമെന്നില്ല. ആനയെ നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. നേർക്കുനേർ നിൽക്കുന്ന ശത്രുവിനേക്കാൾ കാണാമറയത്തെ ശത്രുവാണ് കൂടുതൽ ഭയാനകം എന്നനുഭവിച്ചറിയുകയായിരുന്നു. ഇളം കാറ്റിന്റെ മർമ്മരവും കാട്ടുകോഴിയുടെ പെരുപെരുപ്പും മലയണ്ണാന്റെ പരിഹാസച്ചിലമ്പിലും അവരിൽ ഭീതി വിതച്ചു.
ആനയുടെ അപ്പോഴത്തെ പൊസിഷൻ അറിയാൻ മോഹൻദാസിനെയും സുരേന്ദ്രനെയും വാച്ചർ കുഞ്ഞൂട്ടിയെയും നിയോഗിച്ചു. 303 റൈഫിൾ കയ്യിലേന്തി ഫോറസ്റ്റർ സുരേന്ദ്രനും ഡെപ്യൂട്ടി റേഞ്ചർ മോഹൻദാസും വാച്ചർ കുഞ്ഞൂട്ടിയെയും ഏറെ കരുതലോടെ ഇരയെ ലക്ഷ്യമിട്ടു. പതുങ്ങി നീങ്ങുന്ന കടുവയെപ്പോലെ റോഡിലൂടെ അവർ മുന്നോട്ടു നീങ്ങി. 20 മിനിറ്റ് കഴിഞ്ഞു കാണും അവർ തിരിച്ചെത്തിയപ്പോൾ. ആന കുറെ മാറി തോട്ടിൽ നിൽക്കുകയാണ്. നമുക്കധികം ഒച്ച വെക്കാതെ കടന്നു പോകാം. അത് ഇനി വരുമെന്ന് തോന്നുന്നില്ല, മോഹൻദാസ് പറഞ്ഞു. ഞങ്ങൾക്ക് കടന്നു പോകേണ്ട റോഡിന്റെ വലതുഭാഗത്ത് കൊങ്ങിണി പടർപ്പുകൾക്ക് അപ്പുറത്ത് ദൂരെ മാറിയാണ് ആന നിൽക്കുന്നത്. ആരും ഒന്നും സംസാരിക്കരുത്. കഴിയുന്നിടത്തോളം കരിയിലകളിൽ ചവിട്ടി ശബ്ദമുണ്ടാക്കാതെ നടക്കണം. ശരത് ബാബുവും വാച്ചർ മാധവനും ഏറ്റവും പിന്നിൽ നിൽക്കുക. ഞാനും മോഹൻദാസും സുരേന്ദ്രനും കുഞ്ഞുട്ടിയും ഏറ്റവും മുന്നിൽ നടക്കും. ആരും പേടിക്കണ്ട, ഇനി ആ ആന വരില്ല. ഞാൻ ആവശ്യമായ നിർദ്ദേശം നൽകി. ഞങ്ങൾ പതുക്കെ നടക്കാൻ തുടങ്ങി. ട്രെയിനിമാരെല്ലാവരുടെയും മുഖത്തും കൊടിയ ഭയം തളം കെട്ടി നിന്നിരുന്നു. ഇതിനോടകം സുരേന്ദ്രൻ റൈഫിൾ ശരത് ബാബുവിന് കൈമാറിയിരുന്നു. ഭാരമേറിയ റൈഫിളും ചുമന്നുള്ള വനയാത്ര അത്ര സുഖകരമല്ല. പതുക്കെ പതുക്കെ അരിച്ചരിച്ച് ഞങ്ങൾ മുന്നോട്ടു നീങ്ങി. എല്ലാവരുടെ കണ്ണുകളും വലതുഭാഗം കൊങ്ങിണി പൊന്തക്കാടുകൾക്കപ്പുറത്തേക്കായിരുന്നു. ആനയെ ഞങ്ങൾക്കാർക്കും കാണാൻ കഴിഞ്ഞില്ല. ആന ഞങ്ങളെ ചാർജ് ചെയ്ത ഭാഗത്തോടടുത്തു. വലതുഭാഗം ദൂരേക്ക് കൈചൂണ്ടി മോഹൻദാസ് നിശബ്ദമായി പറഞ്ഞു, ആന. ചുണ്ടത്ത് വിരൽ ചേർത്ത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ ഞാൻ നിർദ്ദേശം കൊടുത്തു. കൊടിയ വീതിയിൽ നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ഒച്ചപ്പാടുകളില്ലാതെ ആനയെ ഒട്ടും അലോസരപ്പെടുത്താതെ ഒരു ഇളം കാറ്റുപോലെ മെല്ലെ കടന്നു പോവുക. അതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ആനയുടെ പ്ലാൻ മറ്റൊന്നായിരുന്നു എന്ന് അടുത്ത നിമിഷം ഞങ്ങൾ അറിയാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൊടും കാട്ടിലെ കൂപ്പ് റോഡിലൂടെ അതീവ ജാഗ്രതയോടെ ഞങ്ങൾ ഇഴഞ്ഞു നീങ്ങി. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും 10-40 പേർ കാട്ടുവഴിയിലൂടെ ഒരുമിച്ച് നടക്കുമ്പോൾ ഉണ്ടാകുന്ന അപസ്വരം അത്ര ചെറുതൊന്നുമാകില്ല. ഉരുളൻ പാറക്കല്ലുകൾ ഇളകി മാറിയും കരിയിലകൾ ഞെരിഞ്ഞമർന്നു മുതിർന്ന ശബ്ദം ഞങ്ങളുടെ മൂകതയെ ഭയാനകമാക്കി. മോഹൻദാസ് ചൂണ്ടിക്കാണിച്ച ദിക്കിലേക്കായിരുന്നു എല്ലാവരുടെ നോട്ടമെങ്കിലും ഭൂരിഭാഗം പേരും ആനയെ കണ്ടിരുന്നില്ല. പൊന്തക്കാടുകൾക്കിടയിലൂടെ വന്യമൃഗങ്ങളെ കാണുക എന്നത് നിരന്തരമായ നിരീക്ഷണ പാടവം കൊണ്ടേ സാധ്യമാകൂ. എന്നാൽ മൃഗങ്ങൾക്കാകട്ടെ നമ്മളെ വ്യക്തമായി കാണാനുമാകും. ആന ഞങ്ങളെ ചാർജ് ചെയ്തിരുന്ന സ്പോട്ടിലെത്തി. മാർജാര നടനം പോലെ ഞങ്ങൾ പമ്മി മുന്നേറി. പകുതിയോളം പേർ ആ സ്പോട്ട് കടന്നു കാണും. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും കണക്കുകൂട്ടലുകളെയും അപ്പാടെ തിരുത്തിക്കുറിച്ച് ആ മോഴ വർദ്ധിത വീര്യനായി ഞങ്ങൾക്ക് നേരെ വീണ്ടും പാഞ്ഞു വന്നു. ഞങ്ങൾ ചിതറിയോടി. ഇത്തവണ ഞങ്ങൾ കൂടുതൽ ജാഗ്രതായതിനാൽ നേരത്തെ തന്നെ ഓടിത്തുടങ്ങിയിരുന്നു. പക്ഷേ സംഘം രണ്ടായി പിരിഞ്ഞു. കുറച്ചു പേർ മുന്നിലേക്കും കൂടുതൽ പേർ പിന്നിലേക്കുമാണ് ഓടിയത്.
ഞാനും മോഹൻദാസും സുരേന്ദ്രനും കുഞ്ഞൂട്ടിയും പിന്നെ കുറച്ച് ട്രെയിനിമാരും മുന്നിലേക്ക്. ശരത് ബാബുവും മാധവനും ഭൂരിഭാഗം ട്രെയിനിമാരും പിന്നിലേക്ക്. വലിയ ഒരു അലർച്ചയോടെ ആന ഞങ്ങൾക്ക് പുറകെ ഓടി വന്നു. കൊടുങ്കാട്ടിൽ ശത്രുവിന് നേർക്ക് പാഞ്ഞടുക്കുന്ന ക്രുദ്ധനായ ഒരാനയുടെ ചിന്നം വിളി വാക്കുകളാൽ വരച്ചിടുക അത്ര എളുപ്പമല്ല. കേൾക്കുന്ന മാത്രയിൽ നിമിഷാർദ്ധം കൊണ്ട് ഒരു പക്ഷേ നമ്മുടെ സിരകളിലെ ചുടുരക്തം ഹിമം പോലെ ഉറച്ചുപോയേക്കാം. പലരും കരുതുന്ന പോലെ ചിന്നം വിളി ആനയുടെ കണ്ഠനാളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒന്നല്ല. അതിശക്തമായി വായു തുമ്പിക്കൈകളിലൂടെ കടത്തിവിട്ടാണ് ആന ശബ്ദമുണ്ടാക്കുന്നത്. ഓരോരോ സന്ദർഭങ്ങൾക്കും അനുയോജ്യമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ ആനകൾക്കാകും. 4000-ൽ പരം പേശികൾ 1.5 ലക്ഷത്തിനുമേൽ വ്യത്യസ്ത ഖണ്ഡങ്ങളായി വിന്യസിക്കപ്പെട്ട ഒരൊറ്റ അസ്ഥിത്തുണ്ടുപോലുമില്ലാത്ത തുമ്പിക്കൈ ഒരത്ഭുത സൃഷ്ടിയാണ്. ഈ പേശീതുണ്ടങ്ങളെ വിറപ്പിച്ചുണ്ടാക്കുന്ന വിവിധങ്ങളായ ശബ്ദവീചീകരണങ്ങളാണ് ഒരാന മറ്റൊരാനയുമായി സംസാരിക്കുന്നത്. മനുഷ്യന്റെ കേൾവി സീമകൾക്കപ്പുറത്തെ ആവൃത്തിയിൽ സംസാരിക്കാൻ ആനകൾക്കാകുമെന്നതിനാൽ നമ്മൾക്കത് കേൾക്കാനുമാകില്ല. ഞങ്ങൾക്ക് പുറകെ കുറച്ചു ദൂരം ഓടിയ ആന പെട്ടെന്ന് നിന്നു. ഉറഞ്ഞു തുള്ളുന്ന തെയ്യക്കോലം വെട്ടിത്തിരിയും പോലെ തിരിഞ്ഞ് പിന്നിലേക്ക് മറ്റേ ഗ്രൂപ്പിന് പുറകെ ഓടി. അവിടെയും പെട്ടെന്ന് നിന്നു. അരിശം തീർക്കാൻ തുമ്പിക്കൈ ഉയർത്തി അട്ടഹസിച്ച് റോഡിനു നടുവിൽ തന്നെ നിന്നു. രണ്ടിടത്തായി ഞങ്ങൾ. ഞങ്ങൾക്കിടയിൽ ആർത്തനാദം മുഴക്കി ദുർനടപ്പുകാരൻ മോഴ. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി ഞങ്ങൾ. പരിചയസമ്പന്നരും സീനിയറുമായ ഉദ്യോഗസ്ഥന്മാരുള്ള ഞങ്ങളുടെ ഗ്രൂപ്പും അപ്പുറത്തോ കേവലം തുടക്കക്കാർ മാത്രം. നേരത്തെ തന്നെ ഭയന്നു വിറച്ച് ട്രെക്കിംഗ് നിർത്തിപ്പോകാൻ തിടുക്കം കാണിച്ചവർ. എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഞങ്ങൾക്ക് പരസ്പരം കാണാൻ കഴിയുമായിരുന്നില്ല. ഒന്ന് സമാധാനിപ്പിക്കാനായി എൻ്റെ കൂടെയുള്ളവരോടായി ഞാൻ പറഞ്ഞു, സാരമില്ല, അവരുടെ കൈവശം തോക്കുണ്ടല്ലോ. തോക്ക് ശരത് ബാബുവിൻ്റെ പക്കലായിരുന്നു. സുരേന്ദ്രൻ മെല്ലെ എൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നു. ചെവിയിൽ പതുക്കെ മന്ത്രിച്ചു, സാർ, തിര എൻ്റെ കയ്യിലാ. തോക്ക് കൈമാറിയപ്പോൾ തിര കൈമാറിയിരുന്നില്ല. ഇത് മറ്റൊരു പാഠമാണ്. തോക്ക് ചുമക്കാനുള്ള വിഷമം കാരണം ഇത്തരം ട്രക്കിങ്ങുകളിൽ പലപ്പോഴും തോക്കുകൾ കൈമാറി കൈമാറി പിടിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും തിരകൾ കൈമാറാറില്ല. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ തോക്ക് ഉപയോഗിക്കേണ്ടി വരാറുള്ളൂ. പക്ഷേ കയ്യിൽ തോക്കുണ്ട് എന്ന അറിവ് പകരുന്ന ആത്മവിശ്വാസം അപാരമാണ്. കുറച്ചു നേരത്തെ രോഷപ്രകടനത്തിനു ശേഷം ആന പതുക്കെ നടന്നു നീങ്ങി. തിരിച്ചു പോകാൻ വന്നവരല്ല ഇവരെന്ന് ഒരു പക്ഷേ ആനയും മനസ്സിലാക്കി കാണും. നേരത്തെ നിന്നിരുന്ന തോട്ടിൽ നിന്നും കുറെ കൂടി ദൂരത്തേക്ക് മാറി അത് നിന്നു. ഇനി എന്ത് എന്ന അനിശ്ചിതത്വം വല്ലാതെ വേട്ടയാടി. ട്രെക്കിംഗ് തുടരാൻ ഇനി അവർ സമ്മതിക്കുമോ?
ആന ദൂരത്തേക്ക് മാറിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഞാനും മോഹൻദാസും ഏറെ കരുതലോടെ പിന്നിലെ ഗ്രൂപ്പിന്റെ അടുത്തേക്ക് നടന്നു. ഞങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ ഇനി ഒരു കാരണവശാലും ട്രെക്കിംഗ് തുടരേണ്ടതില്ല എന്ന തീരുമാനത്തിൽ അവർ എത്തിക്കഴിഞ്ഞിരുന്നു. ട്രെക്കിംഗ് തുടരുക തന്നെ ചെയ്യും എന്ന നിർദ്ദയം അവരെ അറിയിച്ചു. വല്ലാത്തൊരു പ്രതികരണമായിരുന്നു അവരുടേത്. അവർ മുഖത്തോട് മുഖം നോക്കി. ഭീതി അവരുടെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാമായിരുന്നു. കൂട്ടത്തിൽ നിന്നും പാലക്കാട്ടുകാരൻ ട്രെയിനി റസാഖ് എന്റെ നേർക്കു വന്നു. അറ്റൻഷനായി സ്മാർട്ടായി ഒരു സല്യൂട്ട് തന്നു. ആ കൊടുങ്കാട്ടിൽ അത്തരമൊരവസ്ഥയിൽ റസാക്കിന്റെ പ്രവൃത്തി വല്ലാതെ കൗതുകമുണർത്തി. അയാൾ പൊതുവെ ഒരു പാവമാണ്. സീരിയസ് ആയി പറയുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരിൽ ചിരിയുണർത്താറുണ്ട്. റസാഖ് ദയനീയമായി പറഞ്ഞു, സാർ, എനിക്ക് രണ്ടു ചെറിയ കുട്ടികളാണ്. എനിക്ക് തിരിച്ചു പോകണം. ഞാൻ റസാക്കിനെ ആശ്വസിപ്പിച്ചു. ഏയ്, ഒരു കുഴപ്പവുമില്ല. ആന ദൂരത്തേക്ക് പോയി, നമുക്ക് പോകാം. കരച്ചിലോളമെത്തിയ ദീനസ്വരത്തിൽ റസാഖ് പറഞ്ഞു, സാർ, എന്നാൽ ഞാൻ ജോലി രാജിവെക്കുന്നു. ഞാൻ പൊട്ടിച്ചിരിച്ചു. സാധാരണയായി എന്നോടൊപ്പം മറ്റുള്ളവരും ചിരിക്കേണ്ടതാണ്. പക്ഷേ ആരും ചിരിച്ചില്ല. സന്ദർഭത്തിന്റെ ഗൗരവം എനിക്ക് കൃത്യമായി മനസ്സിലായി. എന്തു ചെയ്യണം? തോറ്റു പിന്മാറിയാൽ 36 പേരുടെ കരിയറിനെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അവരെന്നും ആനയെ ഭയന്ന് ഓടുന്നവരാകും. ട്രെക്കിംഗ് തുടർന്നാൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി. ഒരാളും തുണയ്ക്കായി വരികയില്ല. അല്പനേരത്തെ ആലോചനയ്ക്കു ശേഷം കാക്കിയുടെ അച്ചടക്ക വാളോങ്ങി ഞാൻ സ്വരം കടുപ്പിച്ചു പറഞ്ഞു, നമ്മൾ ഈ ട്രക്കിംഗ് പൂർത്തിയാക്കും. പ്രതിഷേധങ്ങളും ഭിന്നസ്വരങ്ങളുമായി മുറുമുറുക്കലുകൾ ഉയരവേ റസാക്കിന്റെ കൈപിടിച്ച് ഞാൻ നടന്നു. അസ്വാരസ്യങ്ങളുടെ കടലിരമ്പം മനഃപൂർവ്വം അവഗണിച്ച് ആന വന്ന സ്പോട്ടിൽ ആനയെ നിരീക്ഷിച്ച് ഞാനും മോഹൻദാസും നിലയുറപ്പിച്ചു. അത് ഞങ്ങളെ തീരെ മൈൻഡ് ചെയ്യാതെ മുള ഒടിച്ചു തിന്നുകയായിരുന്നു. ട്രെയിനിമാരെ ഓരോരുത്തരെയായി ആ കടമ്പ കടത്തി വളരെ വേഗം ഞങ്ങൾ അവിടം കടന്നു പോന്നു. മാസങ്ങൾക്ക് ശേഷം നടന്ന ആ ബാച്ചിന്റെ കോൺവൊക്കേഷനിൽ മിക്കവാറും എല്ലാവരും അവിസ്മരണീയമായ ആ അനുഭവം ഓർത്തോർത്തു പറഞ്ഞു. അതവർക്ക് നൽകിയ ആത്മവിശ്വാസം ജീവിതത്തിൽ തീർച്ചയായും പ്രതിഫലിക്കും എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. ആ 36 പേരിൽ മറ്റു ജോലികളിലേക്ക് മാറിപ്പോയ കുറച്ചു പേരൊഴികെ എല്ലാവരും മിടുക്കന്മാരായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. വല്ലപ്പോഴും വിളിക്കുമ്പോൾ ഒരു അതിജീവന കഥ പോലെ അന്നത്തെ അനുഭവം ഇപ്പോഴും അവർ പങ്കുവെക്കാറുണ്ട്. ഇതുപോലെ നമ്മൾ എടുക്കുന്ന ചില ഉറച്ച തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. തന്റെ ജീവിതാനുഭവങ്ങളെ കൂട്ടിച്ചേർത്തെഴുതിയ എ.ഒ. സണ്ണിയുടെ Kadormakal എന്ന കഥയിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. ജീവിതത്തിൽ മുന്നേറ്റം ആഗ്രഹിക്കുന്നവർ വായിക്കേണ്ട ഒന്നു തന്നെയാണ്. അവതരണം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's Media signing off.